മുത്തശ്ശി, ഇന്ന് നമ്മുടെ കണ്ണന്റെ പിറന്നാളാണ്.
ആ. കണ്ണന്റെ പിറന്നാളാണ്.
അതെ, പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്.
പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ ചായയും പലഹാരവും തൊട്ടുണ്ട് ഇന്ന്.
അതെ.
അപ്പൊ പിന്നെ അമ്പലത്തിൽ നിന്ന് പോരേണ്ട ആവശ്യമില്ല, നാമം ചെല്ലാം.
അതെ.
എന്തിനൊക്കെ പരിപാടി നമുക്കൊക്കെ അതിൽ കൂടി ആഘോഷിച്ച് പോരാ.
ആ. അതെ.
പിന്നെ വൈകുന്നേരമായ ശോഭയാത്ര, ഉറിയടി, അങ്ങനെയുള്ള.
ആ ആ.
പിന്നെ ഡാൻസ് ഉണ്ടല്ലോ, 9 മണി കഴിഞ്ഞാല്
അതെ.
ആ, അതെ അതെ
ആ ആ.
ഭക്തിഗാനമേള ഡാൻസ്, അതിലൊക്കെ പങ്കുകൊള്ളാം, നമുക്ക് കണ്ടിരിക്കാലോ.
അതെ, നമുക്ക് വീഡിയോ എടുക്കാം,
അതെ
ആ, വീഡിയോ എടുക്കും ചെയ്യാം.
എല്ലാവരെയും കാണിക്കാം നമ്മളെ അമ്പലത്തിലത്തെ വിശേഷങ്ങളൊക്കെ.
അതെ അതെ, എല്ലാവരും ആ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാലോ.
അതെ അതെ
അതെ,
നമ്മളെ പിന്നെ കിടില മുത്തശ്ശിയുടെ അവിടുത്തെ ഇതാന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലത്തെ വിശേഷമാണെന്നൊക്കെ പറഞ്ഞ്
അമ്പലത്തിലത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം.
അതെ
കാണിക്കും ചെയ്യാ.
അതെ.
അതെ.
അതെ, അപ്പം പോയിട്ട് വരാട്ടോ.
അപ്പൊ ഇത് നമ്മള് നാലാളാണ് പോണത്.
അതെ അതെ.
അപ്പം ഷീട്ടാക്കിയിട്ടൊക്കെ ഉണ്ട് അല്ലേ?
ആ, അപ്പൊ ഷീട്ടാക്കിയതുണ്ട്.
ആ, അപ്പൊ
അപ്പൊ അത്
നാല് അപ്പം,
നാലപ്പല്ലേ, മൂന്നപ്പം, രണ്ടെണ്ണം അത് ഒന്നാകും.
മൂന്നപ്പം,
ഒന്ന് ഒന്ന് ഞാന് നെയ്യ്
പിന്നെ പിന്നെ നെയ്യ്, മാല,
നെയ്യ്, എണ്ണ, അതൊക്കെ മുത്തശ്ശി
എന്താ അറിയോ,
അങ്ങനെയൊക്കെ അതൊക്കെ നല്ല ഷീറ്റ്
ഇന്നലെ തന്നെ ഷീട്ടാക്കി, തിരക്ക് ഉള്ളോണ്ട്.
അതെന്താ വെച്ചാ ഇന്ന് നല്ല തിരക്കല്ലേ, അതുകൊണ്ട് ഇന്നലെ ആക്കിയതാ മുത്തശ്ശി.
തിരക്ക് തന്നെ നല്ല ഷീറ്റാക്കി.
അതെ, അപ്പൊ എന്നാ പോവാ.
അതെ, പോവാ പോവാ.
ആളുവിന്റെ ഈ നെയ്യ നെയ്യ് നെയ്യ. പിന്നെ കൃഷ്ണന്റെ പിറന്നാളായിട്ട് കോടി ഇടണ്ടേന്ന് വെച്ചിട്ട് ഞങ്ങൾ നാലാളും കോടി ഇട്ടിട്ടാട്ടോ പോണത്.
മുത്തശ്ശിയുടെ മാതൃസമിതിയുടെ യൂണിഫോമാണ്.
സെറ്റും മുണ്ടാണ്. അതെ, യൂണിഫോം.
യൂണിഫോമാണ്.
അതെ അതെ.
എല്ലാരും ഇതേ പോലെ തന്നെയല്ലേ അമ്മ? ഇത് ആ.
എല്ലാ കൊല്ലം അഷ്ടമി രോഹിണിക്ക് എടുക്കാറുണ്ട് മാതൃസമിതിക്ക്.
ഉണ്ടല്ലേ?
ആ, എല്ലാത്തിലും.
പിന്നെ എന്തിനാ എടുക്കല്? അല്ല, അഷ്ടമിരോഹിണിക്കല്ലേ തന്നെ?
അഷ്ടമി രോഹിണിക്കല്ല, ആദ്യം ഉണ്ടായിരുന്നില്ല. ആദ്യം വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ആകുമ്പോൾ അങ്ങനെ എടുത്തിരുന്നു.
ആ, മാത്രമേ ഉള്ളൂ. ഇപ്പൊ അഷ്ടമി രോഹിണിക്കാണ് അല്ലേ?
ആ, ഇപ്പം എല്ലാ കൊല്ലം അഷ്ടമി രോഹിണിക്ക് എടുക്കാറ്.
ആ, അപ്പൊ ആ സെറ്റും മുണ്ടാണ്.
അപ്പൊ കൃഷ്ണന്റെ പിറന്നാളായിട്ട് എല്ലാവർക്കും കോടി കൊടുക്കാലോ.
അതെ, അപ്പൊ നമ്മള് നാലാളും കോടിയാണ്.
അതെ അതെ അതെ.
ശരിക്കും മാതൃസമിതിക്കാരെ നമുക്ക് എല്ലാവർക്കും യൂണിഫോം തരണായിരുന്നു.
മാതൃസമിതി പെട്ടെന്നല്ലേ ഞാനും അമ്മും.
അതെ അതെ അതെ. ഇപ്പഴേ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ.
ഇന്നലെ വെളിച്ചാങ്ങാട്ട്
അതെ, എന്നാ അതന്നെ,
ഒരു 2, 2:30-ക്കൊക്കെ നല്ല പെയ്യുണ്ടായിരുന്നു.
നല്ല വഴുക്കലുണ്ട്. അച്യുതാനന്ദൊക്കെ കേക്കില്ലേ നിങ്ങക്ക്? നാമം ചൊല്ലണൊക്കെ കേക്കില്ലേ? ഒക്കെ കാണിച്ചു തരാട്ടോ.
ശ്രീ രഘുനന്ദന ജാനകി ജീവന സീതാമോഹന രാമ രാം.
ശ്രീ രഘുനന്ദന ജാനകി ജീവന
എന്താ അന്തം വിട്ടിക്കണ വീഡിയോ?
ഹനുമൽ സേവിത രാം രാം.
ദശരഥനന്ദന ദശമുഖനാശന ഹനുമത് സേവിത രാം രാം.
ദശമുഖ നന്ദന ദശമുഖ.
കിട്ടിയോ അപ്പം? കിട്ടിയോ? മുത്തശ്ശിയുടെ അപ്പം, മുത്തശ്ശിയുടെ മുത്തശ്ശിയുടെ അപ്പം കാണാല്ലേ അല്ലേ മാളു?
എവിടെ? വാങ്ങിയില്ലേ?
അല്ല, മുത്തശ്ശി വാങ്ങിയില്ലേ എന്നിട്ട്? മുത്തശ്ശി വാങ്ങിയില്ലേ എന്നിട്ട്?
ആളോ വരൂ മാളിങ്ങോ. ഇപ്പൊ നമ്മള് പ്രദക്ഷിണം വെക്കുകയാണല്ലോ. അപ്പൊ
അതെ, മുത്തശ്ശി എപ്പോഴൊക്കെ അവിടെ ആരെയോ കണ്ടപ്പോ അവരോട് സംസാരിക്കാൻ നിന്ന്.
വർത്താനം പറയാൻ നിന്നു. അതെ, പിന്നെ ഇപ്പൊ ആ കുട്ടിയുടെ പരിപാടി ഇപ്പൊ തുടങ്ങായിട്ടോ അവിടെ.
ആ,
അങ്ങനെ നമ്മള്
ഏത് കുട്ടി പറയൂ?
ടോപ്പ് സിംഗറിലെ കുട്ടി,
ആ,
കരോക്കെ ഗാനമേള, ഭക്തിഗാനം,
എന്താ പേര്? മോളെ പേരെന്താ? അതെ.
ശ്രദ്ധ ശ്രദ്ധ. ആ അതെ. പിന്നെ ഇവിടെ ഉണ്ട് കേട്ടോ നാമം ജ്വല്ലൊരു സംഭവമൊക്കെ. ഇനി ഇവിടെ വന്നിരുന്നോ മുത്തശ്ശി അറിയില്ലേ, ഇവിടെ ഉണ്ടാവുന്ന.
നോക്കാം.
ഉമാസുതം ശോകവിനാശകാരണം വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പ്രഭാതേ ദക്ഷിണാമൂർത്തേ മധ്യാഹ്നേ ഘോരരൂപിണം അർദ്ധനാരീശ്വരം സായം ശരീനാഥം നമാമ്യഹം. ഇനി എല്ലാവരും ഇരിക്കാൻ നമ്മൾ വിളക്ക് കത്തിക്കുകയാണ്. വിളക്ക് കത്തിക്കുക.
ആ മുത്തശ്ശി അപ്പം കിട്ടിയില്ലേ?
ആ, അപ്പം കിട്ടി. ഇന്നലെ ഷീറ്റാക്കിയതാണ്.
അതെ.
അപ്പൊ ഷീട്ടാക്കാത്ത ആർക്കും മുത്തശ്ശി പ്രസാദമായിട്ട് ഒരു അപ്പം കൊടുത്തു.
അല്ല അല്ല, അവിടെ സ്റ്റേജിൽ വായിച്ചില്ലേ, ഭജന
ആ
ആ
ചൊല്ലിയില്ലേ?
ആ ഭജന ചെല്ലിയർക്ക് കൊടുത്തു അല്ലേ?
അപ്പൊ അവർക്ക് എന്റെ കയ്യിൽ നമുക്ക് പ്രസാദം അവർക്ക് കൊടുക്കണം തോന്നി.
ആ കൊടുത്തു.
അപ്പൊ എന്റെ വകയായിട്ട് കൊടുത്തു. ആദ്യം ഞാൻ പരിധി ഒരാൾക്ക് കൊടുത്തു. പിന്നെ പറഞ്ഞ അല്ല രണ്ടും കൂടി തരാം, ഞാൻ അങ്ങോട്ട് കൊടുത്തു.
ആ നമുക്കിനി ഭക്ഷണം കഴിക്കാൻ പോവാ,
അതെ.
അതെ അതെ അതെ.
പ്രഭാത ഭക്ഷണം.
അപ്പൊ അവരവിടെ അടുത്തുള്ളവർക്കൊക്കെ പ്രസാദം എന്ന് പറഞ്ഞ് കൊടുക്കണുണ്ട്.
അതെയോ? ആ ആ
നമുക്ക് കഴിക്കാം. അല്ല, മുതുവറ.
അമ്മയ്ക്കുള്ള പ്ലേറ്റ് വാങ്ങോ? പക്ഷെ ഭംഗിയുണ്ട് കേട്ടോ വീഡിയോയില്. അമ്മയുടെ ചുരിദാറ്, അമ്മയുടെ ചുരിദാറ് ഭംഗിയില്ലേന്ന് ചോദിക്കാണ് ഞാന്. ചായ, ചമ്മന്തി, ഉപ്പുമാവ്.
എന്താ പോണത്? എത്ര കഴിക്കണം നോക്കാം.
ഇവിടെ നോട്ടോ മാളു, ഒരു കസേര അപ്പുറത്തേക്ക് ഇരിക്കോ? ഗ്യാപ്പ് കൊടുക്കണം എന്തിനാ?
കഴിച്ചു തുടങ്ങിക്കോളൂ, കഴിച്ചു തുടങ്ങൂ, കഴിച്ചു തുടങ്ങൂ കുട്ടികൾ. ഉണ്ടോ?
ഞാൻ ചട്നി വാങ്ങില്ല, ചട്നി വേണം.
ഏ ആ ആ
കറിയുണ്ടായിരുന്നില്ല.
ഏ കടന്നോളൂ കടന്നോളൂ.
ഞാനാ പാട്ട്
അങ്ങനെ നമ്മള് ടോപ്പ് സിംഗറിലെ ശ്രദ്ധക്കുട്ടിയുടെ പാട്ട് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവരും ഉണ്ട്. നമ്മളെല്ലാവരും ഇങ്ങനെ ഇരുന്ന് പാട്ട് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
നമ്മളെ വേശ്യത്തില്ലേ അതിലിടാൻ വേണ്ടി.
അതെ അതെ. അങ്ങനെ നമ്മളെ കുഞ്ഞാവ തൊഴാൻ എത്തിയിട്ടുണ്ട്.
ഞാൻ ഒന്ന് കുറച്ച് വൈകിണീക്കാൻ.
കുഞ്ഞാവ അപ്പം കഴിക്കാണ്.
അതെ,
അതെ
ഇനി കുഞ്ഞിനെ 12:30 1 മണി ഉണ്ടാവും കിടന്നുറങ്ങിയപ്പോ പിന്നെ
ഇന്നലെ ഉച്ചക്ക് കിടന്നോണ്ടേ കുഞ്ഞായ്ക്ക് രാത്രി ഉറക്കണ്ടായില്ല.
അതെ. മാളുതാ പാട്ട് കേൾക്കാൻ വേണ്ടി ഫ്രണ്ടിൽ തന്നെ ഇരിക്കണുണ്ട് അല്ലേ?
വീഡിയോസ് ഒക്കെ കാണാറുണ്ട്.
അങ്ങനെ നമ്മുടെ ടോപ്പ് സിംഗറിലെ ശ്രദ്ധമോള് മുത്തശ്ശി കണ്ടപ്പോൾ തന്നെ ഓടി വന്നു, കിടിലം മുത്തശ്ശിയല്ലേ, ഞാൻ വീഡിയോ ഒക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ശ്രദ്ധമോളുടെ അമ്മയുണ്ട്, നല്ല സുന്ദരി ചേച്ചി കേട്ടോ. ചേച്ചി അപ്പം അങ്ങനെ പറഞ്ഞു വീഡിയോ ഒക്കെ കാണാറുണ്ട് അമ്മയെന്നൊക്കെ പറഞ്ഞ് നമ്മളോട് ഒരുപാട് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാനും ഒക്കത്തിനും നല്ല രസമായിരുന്നു കേട്ടോ. നല്ല പാട്ട് പാടുന്ന ഒരു കുട്ടിയാണേ.
നീ എന്ന ഗാനത്തെ പാടുവാനുള്ളൊരു പാഴ്മുളം തണ്ടല്ലയോ ഞാൻ, പാഴ്മുളം തണ്ടല്ലയോ. നീ എന്ന നാമത്തെ മർമ്മര ഉരുകുന്ന നേരം പൊഴിക്കുന്ന കണ്ണിലെ ചുടുമിഴി നീരിലും കണ്ണൻ, വനമാല മലരായി ഞാൻ ചിരിക്കാനുള്ള വഴിയേകിടും ഗോപബാലൻ ഗുരുവെന്ന ഭാവമല്ലയോ നിന്റെ കാൽപാദത്തിനോർമ്മയിൽ മാത്രമാണെന്റെ ജന്മസഞ്ചാരം. ആർഗുണം തന്നല്ലയോ. Thank you. അടുത്ത.
ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാൻ കുന്നോ കർപ്പൂരമായി. ഗുരുവായൂരപ്പ നിൻ മുന്നിൽ ഞാനൊരു.
ജനങ്ങൾക്ക് നമസ്കാരം. നമുക്കിന്നൊരു വളരെ വിശേഷപ്പെട്ട ദിവസമാണ്, ഭഗവാന്റെ പിറന്നാൾ. അതിനെ ആഘോഷിക്കുന്നതിന് മനസ്സുകൊണ്ട് തുറന്നു പാടില്ല കുറേ കുട്ടികളുണ്ട്. നമ്മുടെ നാട്ടിലത്തെ കുട്ടികളാണ് പലതും. അവർക്കൊന്നുമില്ല. എന്താ ഭഗവാന്റെ കൊടുക്കുന്നത്? ഭഗവാന്റെ കഥകൾ എഴുതിയിട്ടുള്ള, ചരിത്രം എഴുതിയിട്ടുള്ള ഒരു ചെറിയ പുസ്തകമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. അഷ്ടമി രോഹിണി ദിവസം കണ്ണനും നമുക്കും ഒരുപോലെ മധുരം അത് അവർ സമ്മാനിച്ചിട്ടുണ്ട്. അത് കൊടുക്കാൻ കഴിയുക പറയുന്നത് എൻ്റെ ഒരു ഭാഗ്യമാണ്. കാണുന്നു എല്ലാവർക്കും വേണ്ടി ഞാൻ ആ ചെറിയ ഒരു ഉപകാരം അവർക്ക്, കണ്ണൻ്റെ കൈനീട്ടം അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. വളരെ സന്തോഷം.
ശ്രുത, ആദ്യ, ബാഹുലേയൻ.
ഹരീഷ് മാഷ്.
അങ്ങനെ ദാ ഞാനും മാളും കൂടെ വീണ്ടും ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ മാളുവിൻ്റെ ഡാൻസ് മാഷിൻ്റെ കുട്ടികളുടെ ഡാൻസ് ആണല്ലേ ഇന്ന്?
മാളുവിന്റെ ഡാൻസ് ക്ലാസ്സിലെ കുട്ടികളുടെ ഡാൻസ്.
ആ ഡാൻസ് മാഷിൻ്റെ കുട്ടികൾ.
ഡാൻസ് മാഷിന്റെ കുട്ടികൾ പറഞ്ഞ മാളു അതിലുള്ളതല്ലേ? എന്തൊക്കെയാണ് പൊട്ടത്തരം പറഞ്ഞത്?
അപ്പം അമ്മ ഇതാ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ ഉള്ള ധൃതിയിലാണ്. ഇന്ന് അമ്മാൻ്റെ അമ്പലത്തേക്ക് ഉണ്ണിയപ്പം ഓർഡർ ഉണ്ട്. മുത്തശ്ശി ഇതവിടെ നാളികേരല്ലേ തേങ്ങാക്കൊത്ത് നുറുക്കുകയാണ്. എന്നാ വരൂ മുത്തശ്ശി.
ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് വന്നതേ ഉള്ളൂ കേട്ടോ. നമ്മളുടെ ശ്രദ്ധക്കുട്ടീൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരുന്ന മുത്തശ്ശിയെ കണ്ടിട്ട് ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് കുറേ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളൊരു 7 മണി 7:30 ആകുമ്പോൾ പോയതാ. പിന്നെ നമ്മളിതാ 11 മണിയായി ഈ സമയത്താണ് എത്തി. ഇനിയിപ്പോൾ ആദ്യം പോയി. വൈകിട്ടാണ് ശോഭയാത്ര അല്ലേ മുത്തശ്ശി? ആ എന്നാ മുത്തശ്ശി ഇവിടെ നിന്നോളൂ, ഞങ്ങൾ പോയിക്കോളാം. അപ്പം എന്നാ നമുക്ക് പോയിട്ട് അമ്മി പോയിട്ട് വരാട്ടോ. ഭയങ്കര ഇന്നിപ്പോൾ എന്തോ അറിയില്ല, കുറച്ച് വെയിലുണ്ട് ചെറുതായിട്ട്. ആ പാട്ട് തുടങ്ങിയിട്ടുണ്ട് അവിടെ. നമ്മൾ എന്നിട്ട് പോയിട്ട് അവിടെ എന്തൊക്കെയാണ് ഡാൻസ് പാട്ട് എല്ലാം കാണാമെന്ന് വെച്ചിട്ടാണ്. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്, അവിടെ എല്ലാവരും അവർ നിന്നിട്ട്. അപ്പം നമ്മളിങ്ങനെ പോവാന്ന് വെച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ 2-3 കുറേ നേരം ഇവിടെ കുട്ടികളെന്ന് പറഞ്ഞാൽ അനുഭവൻ്റെ അജുമാൻ്റെ ഒക്കെ കുട്ടികളാട്ടോ ഇല്ല തന്നെ. അപ്പം നമുക്ക് നോക്കാന്ന്. എനിക്കെന്താ പറയാൻ കിട്ടണില്ല. പാട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? ശ്രീകൃഷ്ണ ജന്മാഷ്ടമി അഷ്ടമി രോഹിണിയായിട്ട് അമ്മാന്റെ അമ്പലത്തേക്ക് കുറച്ച് ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഉണ്ട്.
അതെ, ഉണ്ണിയപ്പത്തിന്റെ ഓർഡർ ഉണ്ട്. ഇനി നമുക്കിത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അമ്പലത്തിലേക്ക് പോവാൻ.
200 അല്ലേ? ആ അതെ.
അതിനെ അവര് ഏൽപ്പിക്കുക 200ആണ്.
ആ
പിന്നെ ചിലപ്പോൾ ചോദിക്കുക അധികം ഉണ്ടോ ചോദിക്കും.
ആ
അപ്പോൾ ചിലപ്പോൾ ഒരു 200 250 കരുതാം.
ആ അതെ അതെ അതെ. അപ്പോ ഇതാ ഉണ്ണിയപ്പം ആയ ഉണ്ണിയപ്പങ്ങൾ ഇതാട്ടോ.
അതെ, ഇതായ ഉണ്ണിയപ്പമാണ്. ഇതൊന്ന് ചൂടാറാൻ വെക്കണം.
അതെ
അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. 4 മണിയാകുമ്പോൾ കുട്ടികൾ ഡാൻസിൻ്റെ കുട്ടികളുണ്ട്, അവിടെയുണ്ട് ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ ഘോഷയാത്ര ശോഭയാത്ര കഴിഞ്ഞ് വരും.
ആ ആ അങ്ങനെയാണല്ലേ.
അപ്പോൾ കുട്ടികൾക്ക് ഓരോന്ന് കൊടുക്കും. പിന്നെ ചായ ഉണ്ട്, വൈകുന്നേരം ഉപ്മാവുണ്ട്, അത് കൊടുക്കും.
ആ ആ
അപ്പോൾ അതിന് കുട്ടികൾക്ക് വരുമ്പോൾ കൊടുക്കാനുള്ളതാണെന്നാണ് പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ 4 മണിയാകുമ്പോഴൊക്കെ എത്തിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ആ
മുരളി മാഷ് രാവിലെ ഇവിടെ ഈ അമ്പലത്തിൽ ഇതപ്പൊ നടന്നുകൊണ്ടിരിക്കണു പരിപാടികൾ, ഡാൻസ് ഒക്കെ.
ആ ആ
ഇനി വൈകുന്നേരം അമ്മാവിന്റെ അമ്പലത്തില്.
അതെ.
അങ്ങനെയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ. 1 മണിയാകുമ്പോഴേക്കും ആക്കണം.
ആ അതാണ്. അതെ. ഉണ്ണിയപ്പം എങ്ങനെയുണ്ടെന്ന് പറയൂ.
4 മണി.
കാണുമ്പോ തന്നെ രണ്ട് സൈഡ് മുണ്ട.
കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ?
അതെ, രണ്ട് സൈഡ് മുണ്ട.
ഇതും കൂടെ ഒന്ന് എനിക്ക് ഇട്ടുതരാമേ.
അപ്പൊ ഞങ്ങളിതാ അമ്മാന്റെ അമ്പലത്തിലേക്ക് പോവുകയാണ്.
അതെ അതെ.
പോവാൻ റെഡിയായി.
കുട്ടു, ആ ചെരുപ്പ് അങ്ങോട്ട് മാറ്റിട്ടോളൂ. നമ്മളെ നായ ചിലപ്പോ കൊണ്ടുപോകാൻ സാധ്യത ഉണ്ട്.
ആണല്ലേ? അത് മാറിടാ.
ആ,
അപ്പൊ എന്നാ വേഗം പോയാലേ ഊണ് കഴിക്കാൻ പറ്റുള്ളൂ.
എല്ലാ കാര്യം അർജന്റാ, പിന്നെ എന്താ ചെയ്യണത്?
അങ്ങനെ ഞങ്ങള് ഓട്ടോയിലൊക്കെ കേറി അല്ലേ?
മുത്തശ്ശിനെ കാണാല്ലേ?
മുത്തശ്ശിതാ
മുത്തശ്ശി നമ്മളിരുന്ന മുത്തശ്ശിയെ കാണാതായി.
അമ്മേ ഫോണിപ്പോ വീണേനെ. അയ്യോ അയ്യോ.
വളവും തിരിഞ്ഞ് വളവും വളവും.
അതെ, കുഞ്ഞാവെ കൊണ്ടുപോയില്ല. കുഞ്ഞാവ് അവിടെ എവിടെയുണ്ട്.
ഞാൻ വാശി പിടിക്കും
ആ അതെ.
ഒരു മുറുക്ക്
വൈകുന്നേരം നമ്മൾ കാണാൻ പോണ കാഴ്ചയല്ലമ്മോ.
അതെ, അങ്ങനെ ഞങ്ങള് അമ്മാവന്റെ അമ്പലത്തിലേക്ക് എത്തിട്ടോ.
അതെ,
അളയക്കാട് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
നരസിംഹമൂർത്തി ക്ഷേത്രമാണ്.
ആ അതെ, പക്ഷെ മഹാവിഷ്ണു എന്നല്ലേ എഴുതിയത്? പക്ഷെ മഹാവിഷ്ണു അല്ലേ പ്രതിഷ്ഠ? ഇതാ കണ്ടോ, അളയക്കാട് വിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രം.
അങ്ങനെ നരസിംഹമൂർത്തി ക്ഷേത്രം. ആ അപ്പൊ എന്ത്?
വിഷ്ണു എന്നുണ്ട്, ആദ്യം വിഷ്ണു ആണ് കേട്ടോ.
ആ
അപ്പൊ നമ്മള് മുത്തശ്ശി ഇതാ വരുന്നുണ്ട് ബാക്കില്. നമ്മള് കുറച്ച് ഫ്രണ്ടില് നടന്നു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ
രാവിലെ തന്നെ എടുത്ത് ഓർത്തുന്നായിരുന്നു പ്രഭാത ഭക്ഷണം. ഉച്ചഭക്ഷണം തന്നെ അമ്മാന്റെ അമ്പലത്തിലേക്ക് ആയിക്കോട്ടെ വെച്ചു.
അതെ,
നമ്മൾക്ക് എന്തായാലും ആ കൃഷ്ണന്റെ ഒരു സംഭവം കാണിച്ചു തരാട്ടോ.
അടച്ചിട്ടുണ്ട് നമ്മളവിടെ. ആ
കണ്ടോ, കൃഷ്ണൻ പിറന്നാളിന് ക്ഷണിച്ചെണ്ണ എല്ലാരെയും.
എന്റെ പിറന്നാളാണ്, എല്ലാരും വരണേ, എല്ലാരും വരില്ലേ?
ആ
മൂപ്പായിട്ടില്ല. അല്ല, വെറുതെ നയിക്ക് കാണിച്ചു. മൂത്തില്ല കേട്ടോ. അതാണ്ട് വെള്ള കളറാ, കറുപ്പ് കളർ വരണേ.
ആ അതെ അതെ അതെ.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം.
സെൽഫി എടുക്ക്, സെൽഫി
അതെ,
സെൽഫ്. ഏ
ഫുഡ് കഴിക്കാൻ കൃഷ്ണന്റെ പ്രസാദം, പിറന്നാൾ ദിവസത്തെ പ്രസാദം കാണിച്ചു തരാട്ടോ എന്തൊക്കെയാണ്.
അതെ.
മുത്തശ്ശി പായസം മാത്രം കുടിക്കാൻ വേണ്ടി അവിടെ പോയിരിക്കുന്നുണ്ട് കേട്ടോ. ബാക്കി നമ്മളെല്ലാം പിടി വിളമ്പാണ്.
ചോറ് വേണ്ട.
ആ
വാ
ഞങ്ങളെല്ലാം വരാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ,
വിശന്നിട്ട് വയ്യ. 2:30 ആയിട്ടോ സമയം. വിശപ്പ്, ഭയങ്കര വിശപ്പ്.
പപ്പടം കൊണ്ട് കുട്ടികളെ പോണെങ്കിൽ പപ്പടം ഒരുങ്ങണതൊക്കെ ഉണ്ട്.
ഇതാ അമ്പലത്തിന്റെ പുറം ഭാഗം. ഇനി കൃഷ്ണന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാ കുറച്ച് കൃഷ്ണന്മാരൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈറ്റൊക്കെ ഇങ്ങനെ നല്ല ബ്ലിങ്കിങ് ആയിട്ടിടും. നല്ല രസമാണ് കാണാൻ.
അപ്പോൾ അതാ അമ്പലത്തിലൊക്കെ തൊഴുതു. ഇപ്പോൾ അതാ കൊട്ടൊക്കെ ഉണ്ട്. ഗംഭീരമാണ് കൊട്ടൊക്കെ. ഇനിയിപ്പോ ശ്രീകൃഷ്ണന്മാര് വരും, രാധന്മാരും ശ്രീകൃഷ്ണന്മാരും ടീമായിട്ട്. അപ്പൊ കണ്ടല്ലോ ഈ റോഡൊക്കെ ഉണ്ട് നിറഞ്ഞ് കവിയും. ഈ റോഡൊന്നൊരു ജനസാഹര അങ്ങനത്തെ സംഭവം. കണ്ടോ, ഇപ്പൊക്കെ കാലിയാണ്. ബട്ട് ഘോഷയാത്ര ഒന്നും ആയിക്കോട്ടെ, പൊടി ഗംഭീരായിരിക്കും. അപ്പൊ അതാ കൃഷ്ണനും രാധമാരെ കൂടി മുത്തശ്ശി. കൊട്ടൊക്കെ അതിന്റെ വഴിക്ക് നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഘോഷയാത്ര, അത് കഴിഞ്ഞാ ഉറുവേടി. ഉറുവേടി നല്ല കാണാൻ നല്ല രസമുള്ള കേട്ടോ. അതിന്റെ ഉള്ളിൽ മറ്റേ ഗ്രീൻ ആപ്പിള് മാതിരിയത്തെ സംഭവങ്ങൾ ഉണ്ടാവും, അത് പൊട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പൊ അതൊക്കെ കാണാൻ പറഞ്ഞാൽ ഒരു അടിപൊളി ത്രില്ലിംഗ് ആണ്. ദൈവം നേരിട്ടിറങ്ങി വന്ന് ഉറിയടി ചെയ്യണ മാതിരിയാണ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പൊ അതാ കുഞ്ഞാവിയും, കുഞ്ഞാവ ഡ്രസ്സ് ഇടില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ അല്ലേ അമ്മേ?
അതെ,
അങ്ങനെ അതാ അവസാനം അതാ കുഞ്ഞാവിയും. കൂയ് ഹായ് അറിയോ?
ഞാൻ കുഞ്ഞികൃഷ്ണനെ
ഹായ് പറ.
ഉണ്ണിക്കണ്ണനായി അറിയോ? പറയൂ.
ഓളെങ്കിലും മാറ്റൂ, എന്നിട്ട് പറയൂ. ആ പറയൂ, ആ ചോദിക്കൂ, ഹായ് പറയൂ എന്നാ.
സൂപ്പറാണോ ചോദിക്കൂ. ചോദിക്കൂ.
ആ ആ
അമ്മ ഘോഷയാത്ര ആണോ എന്നല്ലേ അമ്മേ?
ആ ഞാൻ ഇവിടെ നിന്ന് കാണാൻ വിചാരിച്ചിട്ടാ വിട്ടു.
ആ അതെ, കാണാം കാണാം, ഘോഷയാത്ര കാണാം.
ഗേറ്റിന്റെ അവിടെ നിന്നാ കാണാലോ.
നല്ല ലേറ്റാ അമ്മേ. സാധാരണ 6 മണിക്കൊക്കെ 6 മണിക്കൊക്കെ വരല്.
രാത്രി ഭംഗി കാണാൻ അല്ലേ? ആ അല്ല, ലൈറ്റുകൾ നല്ല രസമുണ്ട്.
ഇതിപ്പോ 6:20. ആ ലേറ്റ് നല്ല രസമുണ്ട്.
ഞാനതാ പറഞ്ഞത്, രാത്രി നല്ല രസമുണ്ടോ?
ആ അതെ.
ഇപ്പൊ പകല് കൂടുതലുള്ളതുകൊണ്ട്.
ആ അതെ അതെ. ഭക്ഷണത്തിന്റെ
പ്രദക്ഷിണം വെക്കണ്ടേ?
അല്ല, ഇതും കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പാടില്ലല്ലോ.
ഏ ആ.
അങ്ങനെ നല്ല പാട്ടും ആഘോഷവും മേളവും ഒക്കെ ആയിട്ട് കുഞ്ഞി മക്കൾ, നമ്മളെ കുഞ്ഞി കുട്ടികൾ ഇവിടെ സ്റ്റേജിൽ നിന്ന് നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. മിഴിയഴക് നിറയും രാധ, അതാണ് കേട്ടോ ഡാൻസ് കളിക്കണത്. കോപ്പിറൈറ്റ് അടിക്കൊണ്ട് ഞാൻ ആ സോങ് ഇടാത്തതാണ് കേട്ടോ.
നല്ല ഉഷാറായിട്ട് അവർ മഴയാണെങ്കിലും വെയിലാണെങ്കിലും ആൾക്കാരുണ്ടെങ്കിലും ഒക്കെ അവർ അവരുടേതായ ലോകത്ത് ഇങ്ങനെ കളിക്കണ കാണുമ്പോൾ നമുക്ക് മനസ്സിന് നല്ല സന്തോഷം തോന്നും കേട്ടോ. ഈ ഡാൻസ് കണ്ടു മുത്തശ്ശി പറയണം, മുത്തശ്ശി ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു. കുട്ടുവാണ് കേട്ടോ ഈ വീഡിയോ ഒക്കെ കവർ ചെയ്തത്. വൈകുന്നേരത്തെ വീഡിയോ ഫുൾ എടുത്തത് കുട്ടുവാണ്. മുത്തശ്ശി പറയണ്ടായിരുന്നു, അമ്മൂ പാട്ടൊക്കെ വെച്ച് കുട്ടികളൊക്കെ കളിക്കണുണ്ട്, അപ്പോൾ എനിക്കടക്കം കളിക്കാൻ തോന്നി എന്നുള്ള കാര്യം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉറിയടിയിലേക്കാണ് കേട്ടോ പോയത്. ഉറിയടിയുടെ അവിടെയും നമുക്ക് ഒരു സിനിമാ പാട്ട് അവരിട്ടതുകൊണ്ട് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് കേട്ടോ ഡബ് ചെയ്യേണ്ട ആവശ്യം വന്നത്. അത് കഴിഞ്ഞിട്ട് കുറേ കൃഷ്ണന്മാരും രാധികമാരും രാധമാരും അങ്ങനെ എല്ലാവരും ഉറിയടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മത്സര വാശിയോടെ ഇങ്ങനെ പോരാടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് കിട്ടുമോ നിനക്ക് കിട്ടുമോ, ഞാൻ അടിക്കുകയാണോ നീയാണോ അടിക്കണത് എന്നുള്ള രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിച്ച് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ വിശേഷ പൂജകളും അത് കഴിഞ്ഞുള്ള ഗോപൂജ, അതുപോലെ തന്നെ നമ്മളുടെ കരോക്കെ വെച്ചിട്ടുള്ള ഭക്തിഗാനമേള എല്ലാം ഉൾക്കൊള്ളിച്ചുള്ള ഈ ശ്രീകൃഷ്ണ ജയന്തി ആയിരുന്നു.